യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ നമുക്കറിയാം, വംശീയ വിദ്വേഷം എന്നുള്ളത് ഒരു വലിയ പരിധിവരെ ന്യൂനപക്ഷ വിദ്വേഷമായി പരിവർത്തിക്കപ്പെടുകയും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന, പ്രത്യേകിച്ച് മുസ്ലിം ക്രിസ്ത്യൻ വേട്ട എന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വളരെ പ്രകടമായി പരസ്യമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മുസ്ലിം വേട്ട എന്നത് സൂചിപ്പിക്കുന്ന ഒരു കഥ ഡോക്ടർ അംബേദ്കർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ 5-ാമത്തെ വോളിയത്തിൽ പറയുന്ന ഒരു കഥ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അത് ഇത്രയേ ഉള്ളൂ. സംഭവം വളരെ ചുരുക്കമാണ്. ഒരു ദളിത് കോളനിയിലെ ഒരു സ്ത്രീ പ്രസവിക്കുകയാണ്, ഗുജറാത്തിലെ ഒരു കോളനിയിൽ. ആ കാലത്ത് ആ പ്രസവിച്ച സ്ത്രീക്ക് ഭയങ്കരമായ പനി വരികയാണ്, കുട്ടിക്കും ഭയങ്കരമായ പനി വരികയാണ്. അപ്പൊ ഈ സ്ത്രീ ഭയങ്കരമായ പനിയിൽ കഷ്ടപ്പെടുമ്പോൾ, കുട്ടിയും കഷ്ടപ്പെടുമ്പോൾ അവരുടെ ഭർത്താവ് ഒരു ഡോക്ടറെ കിട്ടാൻ വേണ്ടി, അന്ന് കൊളോണിയൽ ആധുനികതയുടെ കാലമാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ പൽപുവിന് വൈദ്യ വിദ്യാഭ്യാസത്തിന് അവസരം കിട്ടിയെന്ന് പറയുന്നത് പോലെ അത്യാവശ്യം ഡോക്ടർമാരുടെ സേവനങ്ങളൊക്കെ അപൂർവമായാണെങ്കിലും മറ്റ് വിഭാഗങ്ങൾക്കും കിട്ടിത്തുടങ്ങിയ ഒരു അന്തരീക്ഷം പല സ്ഥലങ്ങളിൽ ഉണ്ടായതുകൊണ്ട് അദ്ദേഹം ഒരു ഡോക്ടറുടെ അടുത്ത് ഓടിയെത്തി. പക്ഷേ ആ ഡോക്ടർ അവസാനം ഈ കോളനിയിലെ വീട്ടിൽ സന്ദർശിക്കാൻ തയ്യാറാവുകയും ആ വീട്ടിൽ എത്തുകയും ചെയ്തു. അപ്പൊ അവിടെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഈ ഡോക്ടർക്ക് ഈ രോഗിയുടെ പനി നോക്കണം. അപ്പൊ ഡോക്ടർക്ക് പക്ഷേ ഈ രോഗി ദളിത് വിഭാഗത്തിൽപ്പെടുന്ന രോഗിയായതുകൊണ്ട് അങ്ങനെ നേരിട്ട് പനി നോക്കാൻ പറ്റില്ല, തെർമോമീറ്റർ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അയൽവാസികളിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മുസ്ലിം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ മുസ്ലിമിന്റെ കയ്യിൽ അവരുടെ തെർമോമീറ്റർ കൊടുക്കുകയും ആ മുസ്ലിമായ അയൽവാസി ഇവരുടെ പനി നോക്കുകയും പനി നോക്കിയ ശേഷം തിരിച്ച് ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ കൊച്ചിൻ്റെതും അതുപോലെ തന്നെ നിർവഹിക്കുകയും ചെയ്ത ശേഷമാണ് ഈ സ്ത്രീയുടെയും കുട്ടിയുടെയും പനിയെക്കുറിച്ച് അവിടെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർക്ക് ബോധ്യമുണ്ടായത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഡോക്ടർ അന്ന് തന്നെ ഡോക്ടർ അംബേദ്കർ അന്ന് തന്നെ സൂചിപ്പിച്ചത്, മുസ്ലിം എന്നുള്ളത് അല്ലെങ്കിൽ ക്രിസ്ത്യൻ എന്നുള്ളത് എൻ്റെ പേര് ഒരു ജോർജ് കുട്ടിയായാലും മതിയായിരുന്നു എന്ന് ശ്രീകൃഷ്ണൻ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജോർജ് കുട്ടി ആവുക എന്നുള്ളത്, അപ്പുറത്തെ മുഹമ്മദ് ആവുക എന്നുള്ളത് വാസ്തവത്തിൽ ഇവിടുത്തെ കീഴാളരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചികിത്സ കിട്ടുന്നതിനും അവർക്ക് പരിചരണങ്ങൾ കിട്ടുന്നതിനും അവർക്ക് ഒരു ഇടനിലക്കാരൻ എന്ന രീതിയിലെങ്കിലും സഹായകരമാവുന്നത് തടയുക എന്ന വളരെ ആസൂത്രിതമായ ബ്രാഹ്മണ്യത്തിന്റെ ഒരു പദ്ധതി തന്നെ വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, മുസ്ലിം വേട്ട എന്നുള്ളത് ഒരു മുസ്ലിം വേട്ടയിൽ ഒതുങ്ങുന്നതോ മുസ്ലിം വേട്ട മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതോ അല്ല, മറിച്ച് മനുവാദ കാലഘട്ടത്തെ പുനരാവിഷ്കരിക്കുമ്പോൾ പഴയ രീതിയിലുള്ള വളരെ സങ്കുചിതമായ ഗ്രാമീണ ജീവിത വ്യവസ്ഥ ഉണ്ടാക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി മനസ്സിലാകും. അത്തരത്തിൽ വളരെ സങ്കുചിതമായ ഒരു സാമൂഹിക വ്യവസ്ഥ പുനരാവിഷ്കരിക്കുന്നതിന് വേണ്ടി, റീഇൻവെന്റ് ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ന് മണിപ്പൂരിലായാലും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലായാലും ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ടകൾ പോലും അരങ്ങേറുന്നത് എന്നാണ് കരുതുന്നത്, എന്നാണ് കരുതേണ്ടത്.